തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് സീനിയർ സിറ്റിസൺ ഹാളിൽ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനീറ്റ കെ ജോസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് ഹ്യൂമനിസ്റ്റ് സെന്റർ, ജനശ്രദ്ധ സാംസ്കാരിക വേദി, കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി, കുടുംബശ്രീ മിഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കണ്ണൂർ മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ അഡ്വക്കേറ്റ് ടി പി ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ മലബാർ Cancer Care Society Medical Officer Doctor Harsha Gangadharan class നയിച്ചു.
ഇപ്പം നമ്മുടെ ഇപ്പം അറിയാം, ഇന്നിപ്പം ഒരു ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയാണ്. ഇപ്പം നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ സാറ് സംസാരിച്ച പോലെ നമ്മൾ ഈ അടുത്തായിട്ട് കുറേ കേൾക്കുന്നുണ്ട്, അല്ലേ? നമ്മൾ ആര് ചോദിച്ചാലും, ഒരു വിശേഷം പറഞ്ഞാൽ ആർക്കെങ്കിലും ഒരു ക്യാൻസർ അല്ലെങ്കിൽ ആ ക്യാൻസറിനെ ചികിത്സിക്കുന്ന കഥയാണ് ആരെങ്കിലും ഒക്കെ പറയുക, അല്ലേ? പണ്ട് ഒരു 10-20 വർഷം മുമ്പ് അങ്ങനെ കേൾക്കുന്നില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം, ചിലപ്പോൾ ക്യാൻസർ ഇത്രയും ഇല്ലെങ്കിലും ഉണ്ടായിരുന്നായിരിക്കും, നമുക്ക് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളില്ലായിരുന്നു പണ്ടൊക്കെ. ഇപ്പം നമുക്ക് ഏത് ക്യാൻസർ ആണെങ്കിലും കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളുണ്ട്. അത് മാത്രമല്ല, പല ക്യാൻസറുകളും ആദ്യത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ എടുത്ത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ക്യാൻസറുകളാണ് മിക്കതും തന്നെ, ആദ്യത്തെ സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതാണ് നമ്മുടെ ഇങ്ങനത്തെ ക്ലാസ്സുകൾ കൊണ്ടും നമ്മുടെ ഈ പിന്നെ സ്ക്രീനിങ് ക്യാമ്പുകളൊക്കെ വെക്കുന്നത്.
K Ajitha, M K Balan, T Bharathan, B P Padmanabhan, K Chandrababu, P Shaija, C V Susheef, Sudev Kumar തുടങ്ങിയവർ സംബന്ധിച്ചു.